Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ, വിവിധ ജില്ലയിൽ just CV അയച്ച് ഇൻ്റർവ്യൂ വഴി നേടിയെടുക്കാൻ സാധിക്കുന്ന ജോബ് ഓഫറിങ്ങുമായിട്ടാണ്. ഇതിൽ അക്കാഡമിക് കൗൺസിലർ, അതേപോലത്തുള്ള വിവിധ പോസ്റ്റുകൾ ഇതിൽ അവൈലബിൾ ആണ്. ടീച്ചർ, അങ്ങനത്തെ ഒക്കെ പോസ്റ്റ് ഇതിൽ അവൈലബിൾ ആണ്. ഓക്കെ, ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. ആദ്യത്തെ വേക്കൻസി എന്നത് സ്റ്റുഡൻറ്റ് അഡ്മിഷൻ കൗൺസിലേഴ്സ് ആണ്. കന്നഡയാണ് ലാംഗ്വേജ് വരുന്നത്. ഇതിലേക്ക് എക്സലൻറ്റ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആവശ്യമാണ്. അതേപോലെ തന്നെ കന്നഡയിലും മലയാളത്തിലും നല്ല ഫ്ലുവൻസി ഉള്ള ആൾക്കാരായിരിക്കണം. പിന്നെ അതേപോലെ തന്നെ ഡിഗ്രി ഹോൾഡർ ആയിരിക്കണം ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്ന ആൾക്കാർ. പിന്നെ ഇത് ഒരു വർക്ക് ഫ്രം ഹോം ജോബല്ല. ഇതിൻ്റെ ഓഫീസായ ഇംഗ്ലീഷ് കഫേ എന്ന ഓഫീസ് എല്ലാവർക്കും അറിയാമല്ലോ. അതിൻ്റെ ഓഫീസായ കാലിക്കറ്റിലുള്ള ഓഫീസിലാണ് ഈ ഒരു വർക്ക് വരുന്നത്. ഈ ഒരു വർക്കിന് ഇൻട്രസ്റ്റ് ഉള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ just CV അയച്ച് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന ഒരു വേക്കൻസി എന്നത് ടീച്ചർ വേക്കൻസിയാണ്. ഇതിലേക്ക് മുസ്ലിം ടീച്ചേഴ്സിനെയാണ് ആവശ്യമുള്ളത്. അതേപോലെ തന്നെ അവർ തമിഴ് സംസാരിക്കുന്ന വ്യക്തിയായിരിക്കണം. ഈ ഒരു ജോബിലേക്ക് ആവശ്യമായ ക്വാളിഫിക്കേഷൻ എന്നത് graduation or diploma in Islamic studies എന്തെങ്കിലും പഠിച്ചിരിക്കണം, ഇസ്ലാം റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പഠിച്ചിരിക്കണം. അതേപോലെ തന്നെ 2 ഇയേഴ്സ് ടീച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പിന്നെ അതേപോലെ തന്നെ ഇംഗ്ലീഷ് നല്ല ഫ്ലുവൻ്റ് ആയ വ്യക്തിയായിരിക്കണം. ഈ ഒരു ജോബിലേക്ക് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ താഴെ കൊടുത്തിട്ടുള്ള ഇമെയിൽ ഐഡിയിലേക്ക് അല്ലെങ്കിൽ നമ്പറിലേക്ക് ജസ്റ്റ് CV send ചെയ്ത് അവരെ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന ജോബ് എന്നത് അക്കാഡമിക് കൗൺസിലേഴ്സ് ആണ്. ഇത് വർക്ക് ഫ്രം ഓഫീസ് ജോബാണ്. ഇതിൽ ഫുൾ ടൈം ആയിട്ട് അല്ലെങ്കിൽ പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ സാലറി സ്കെയിൽ വരുന്നത് ആ ഒരു ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ബെസ്റ്റ് സാലറി തന്നെ അവർ കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ ഒരു ജോബ് ലൊക്കേഷൻ വരുന്നത് ആലുവയിലാണ്. ഈ ഒരു ജോബിലേക്ക് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ ആ നമ്പറിലേക്ക് ജസ്റ്റ് CV send ചെയ്ത് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വരുന്ന ജോബ് ഓഫർ എന്നത് കുറച്ചധികം ടീച്ചർ വാക്കൻസീസ് ആണ്. Post graduate teacher, PGTP. അതിൻ്റെ സാലറി സ്കെയിൽ വരുന്നത് 25,000 രൂപയാണ്. ഇതിൽ പഠിപ്പിക്കേണ്ട സബ്ജക്റ്റ് എന്നത് മാത്തമാറ്റിക്സ്, സോഷ്യോളജി, അതേപോലെ തന്നെ എക്കണോമിക്സ്, ഹിസ്റ്ററി ആണ്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ട്രെയിൻഡ് ഗ്രാജുവേറ്റ് ടീച്ചർ. ഇതിൽ സാലറി സ്കെയിൽ വരുന്നത് 23,000 രൂപയാണ്. അതേപോലെ തന്നെ സാലറി അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ചേഞ്ച് ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർ എടുത്ത് പറയുന്നുണ്ട്, ബേസ്ഡ് ഓൺ എക്സ്പീരിയൻസ് ബേസ് ആയിട്ടാണ് സാലറി കൊടുക്കുന്നതെന്ന്. നെക്സ്റ്റ് വരുന്നത് പ്രൈമറി ടീച്ചേഴ്സാണ്. അതിൻ്റെ സാലറി സ്കെയിൽ എന്നത് 18,000 രൂപയാണ്. ഇതിൽ വരുന്ന subjects Malayalam, Hindi, computer science, Arabic, moral studies, science, social science ആണ്. നെക്സ്റ്റ് വരുന്നത് മോണ്ടസറി ടീച്ചേഴ്സ് ആണ്. സാലറി അതിലേക്കും 18,000 രൂപയാണ്. അതും എക്സ്പീരിയൻസ് ബേസ്ഡ് ആണെന്ന് പറയുന്നുണ്ട്. നെക്സ്റ്റ് അതർ സ്പെഷ്യലൈസ്ഡ് പൊസിഷൻ എന്നത് സാലറി 18,000 രൂപയാണ്. അതിൽ PT ടീച്ചേഴ്സൊക്കെ അതിൽ ഇൻക്ലൂഡ് ചെയ്യും. പിന്നെ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എന്നത് ഈ ഒരു സബ്ജക്ട്സൊക്കെ എടുക്കാൻ അതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ സബ്ജക്ട്സ് പഠിച്ച വ്യക്തിയായിരിക്കണം. പിന്നെ അതേപോലെ തന്നെ CBSE teaching experience ഉണ്ടെങ്കിൽ അവർക്ക് മുൻഗണന ഉണ്ടാകും. അതേപോലെ തന്നെ ഇംഗ്ലീഷ് നല്ല ഫ്ലുവൻ്റ് ആയിരിക്കണം. ഈ ഒരു ജോബിന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത ഇമെയിൽ ഐഡിയിലേക്കോ അല്ലെങ്കിൽ നമ്പറിലേക്കോ ജസ്റ്റ് CV send ചെയ്ത് അവരെ കോൺടാക്ട് ചെയ്യുക. ഫർദർ ഡീറ്റെയിൽസ് അവർ പറയുന്നതായിരിക്കും. നെക്സ്റ്റ് വരുന്ന ഡീറ്റെയിൽസ് എന്നത് അക്കാഡമിക്സ് കൗൺസിലേഴ്സ് തന്നെയാണ്. ഇതിൻ്റെ സാലറി സ്കെയിൽ എന്നത് ആ ഒരു ഇൻഡസ്ട്രിയിൽ ബെസ്റ്റ് സാലറി അവർ കൊടുക്കുന്നുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു ജോബിന് ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ആവശ്യമുണ്ടെന്ന് പറയുന്നില്ല. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്ന ജോബാണിത്. ഈ ഒരു ജോബിന് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ എന്ന് ഏതെങ്കിലും ഡിഗ്രി കംപ്ലീറ്റ് ആയ വ്യക്തി ആയിരിക്കണം. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്ക് മുൻഗണന ഉണ്ടാകും. ഓക്കെ, ഇതിൻ്റെ ലൊക്കേഷൻസ് വരുന്നത് കാലിക്കറ്റ്, കണ്ണൂർ, തൃശ്ശൂർ, മഞ്ചേരി, വടകര എന്നിവിടെയാണ്. കാറ്റലിസ്റ്റ് education എന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ ഒരു job പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിലേക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ആ ഒരു മെയിൽ ഐഡിയും അല്ലെങ്കിൽ നമ്പേഴ്സ് മുഖേന നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഹാർവെസ്റ്റ് education ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അണ്ടറിൽ വരുന്ന ഒരു job ഓഫറിംഗ് ആണ്. ഇതിലേക്ക് രണ്ട് പൊസിഷൻസ് ഓപ്പൺ ആയിട്ടുണ്ട്. ഒന്ന് ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അതേപോലെ തന്നെ സ്റ്റുഡൻറ്റ് കൗൺസിലർ. ഇതിലേക്ക് രണ്ടിനും എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. 1-2 ഇയർ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. പക്ഷേ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷേഴ്സിനും ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ job ലൊക്കേഷൻ വരുന്നത് കാസർഗോഡ്, കണ്ണൂരാണ്. ഈ ഒരു ജോബിന് ഒരു 10,000 റുപ്പീസ് വരെ സാലറി ലഭിക്കുന്ന ടൈപ്പ് ജോബാണിത്. ഈ ഒരു ജോബിന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ആ മെയിൽ ഐഡിയിലേക്കോ അല്ലെങ്കിൽ നമ്പറിലേക്കോ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന job ഓഫറിംഗ് എന്ന് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആണ്. 10 നമ്പേഴ്സിൻ്റെ വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ ഇതിൽ അട്രാക്റ്റീവ് ഇൻസെൻറ്റീവ്സ് ഒക്കെ ലഭിക്കാവുന്നതാണ്. നമ്മുടെ കരിയറൊക്കെ കുറച്ചും കൂടി ഗ്രോത്ത് ആവാൻ ഈ ഒരു job ഹെൽപ്ഫുൾ ആണെന്നാണ് ഇവർ പറയുന്നത്. ഇതിൻ്റെ job ലൊക്കേഷൻ വരുന്നത് മാംഗ്ലൂർ ആണ്. ഈ ഒരു ജോബിന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു താഴെ കൊടുത്ത നമ്പറിലേക്കോ അല്ലെങ്കിൽ ഇമെയിൽ ഐഡിയിലേക്കോ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക.
പെട്ടെന്ന് ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു അവസരം നന്നായിട്ട് പ്രയോജനപ്പെടും. നിങ്ങൾക്ക് ഈ ജോബ്സ് ബെറ്റർ ആണെന്ന് തോന്നുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റിലുള്ള ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.